എന്ന് പറയുന്ന രാജ്യത്തിന്റെ അധിനിവേശം കൊണ്ടും അതുപോലെ തന്നെ അവരുടെ അക്രമങ്ങൾ കൊണ്ടും ദിനം പ്രതി നൂറും ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളും സഹോദരി സഹോദരന്മാരാണ് പാലസ്തീനിൽ മരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മരണത്തെക്കാൾ വലിയ വേദന എന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾ, നിരപരാധികളായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ മരണത്തിൽ പോലും സന്തോഷിക്കുന്ന ഒരുപാട് മനുഷ്യരെ നമുക്ക് കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയകളിൽ നമ്മൾ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ കാണുമ്പോൾ അതിന്റെ താഴത്ത് വന്ന് കമന്റ് ഇടുന്ന മതവർഗീയവാദികളുണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ മരണത്തിൽ പോലും അവരെത്രയും സന്തോഷിക്കുകയാണെന്ന് കാണുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. ഒരിക്കലും അതൊന്നും ഒരു മനുഷ്യനും ചെയ്യാൻ പാടില്ല. മരണത്തെക്കാൾ വലിയ വേദന എന്താ വെച്ചാൽ ദുരന്തം അനുഭവിച്ച് മരിക്കുന്നവരെ, അതായത് കൊല്ലപ്പെടുന്നവരെ കാണുമ്പോൾ അപ്പുറത്ത് നിന്നാണ്ട് അവരുടെ മരണത്തിൽ സന്തോഷിക്കുന്ന ഒരു ജനത ഉണ്ടല്ലോ, അത് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത്. ഒരിക്കലും ഒരു മനുഷ്യനും ഇതിൽ സന്തോഷിക്കരുത്. കാരണം ഞാൻ എൻ്റെ പൂർണ്ണമായിട്ടുള്ള മനസ്സ് ഇന്ന് പാലസ്തീനിൽ എന്താ പറയുക, ദിനം പ്രതി മരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കും അവിടുത്തെ സഹോദരി സഹോദരന്മാരോടുമാണ് എൻ്റെ എന്താ പറയുക ഐക്യദാർഢ്യം. അപ്പൊ അത് ആദ്യം തന്നെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് വീഡിയോസിലും അല്ലെങ്കിൽ ഒരുപാട് ഇതൊക്കെ കണ്ടു, ഇത് മുസ്ലിങ്ങൾക്കെതിരെയാണ്, മുസ്ലിങ്ങൾ ചിന്തിക്കണം എന്നുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അവിടെയുള്ള മുസ്ലിം ജനതയ്ക്ക് മേലുള്ള ഒരു എന്താ പറയുക അധിനിവേശമാണ് ഈ നടക്കുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റും. പക്ഷേ ഈ കമ്മ്യൂണിറ്റി ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഓരോ വരുമാനത്തിന്റെയും ഭാഗമാവുന്നതും ഈ GCC പോലുള്ള രാജ്യങ്ങളും അല്ലെങ്കിൽ ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഒരുപാട് പങ്കുണ്ടെന്ന് മനസ്സിലാക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ലോകോത്തര ബ്രാൻഡുകളായിട്ടുള്ള പ്രധാന ഭക്ഷണ പദാർത്ഥങ്ങളുടെ ബ്രാൻഡുകളും ഇസ്രായേലിൻ്റെതാണ്. അതായത് നമ്മൾ കുടിക്കുന്ന കൊക്കക്കോള, പെപ്സി, അതേപോലെ ലൈസ്, അതേപോലെ സ്റ്റാർബക്സ്, അങ്ങനെ ഒരുപാട് കമ്പനികൾ. അതൊന്നും നിരോധിക്കാതെ അല്ലെങ്കിൽ അതൊന്നും ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നിടത്തോളം കാലം ഇസ്രായേൽ വളർന്നുകൊണ്ടേയിരിക്കും. അതായത് നിങ്ങൾക്കെതിരെ അടിക്കാനുള്ള ഓരോ വടിയും കൊടുക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് 150 കോടി ജനങ്ങളുണ്ട്. ഈ 150 കോടി ജനങ്ങളെ സംരക്ഷിക്കാനുള്ള പണത്തിനേക്കാളും കൂടുതൽ വരുമാനം മൂന്നോ നാലോ ബ്രാൻഡുകൾ കൊണ്ട് ഇസ്രായേലിൽ നിന്ന് സമ്പാദിക്കുന്നുണ്ട്. പെപ്സിക്കോന്റെ സമ്പാദ്യം, അല്ലെങ്കിൽ KFCന്റെ സമ്പാദ്യം, അല്ലെങ്കിൽ ലൈസ്, കിൻഡർ ജോയ്, നെസ്ലെ, ഈ നാലോ അഞ്ചോ കമ്പനികളുടെ മൊത്തം വരുമാനത്തിന്റെ അത്ര പോലും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് പോലും ഇല്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചൈനയെ നമ്മൾ മനസ്സിലാക്കണം. ചൈന എന്ന് പറയുന്ന രാജ്യത്ത് 150 കോടി ജനങ്ങളുണ്ട്. ഇസ്രായേലിന്റെ 50-ലേറെ സാധനങ്ങൾ, അതായത് ഉൽപ്പന്നങ്ങൾ നിരോധിച്ച, ഏറ്റവും കൂടുതൽ സാധനങ്ങൾ നിരോധിച്ച രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. അപ്പൊ അതുപോലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയാൽ മാത്രമേ ഇതിന്ന് ഒരു പിന്മാറ്റം ഉണ്ടാവുള്ളൂ. അല്ലാതെ കുറെ ഹാഷ്ടാഗുകളും പ്രതികരണങ്ങളും കൊണ്ടൊന്നും ഇസ്രായേലിനെ തകർക്കാനൊന്നും ഒരിക്കലും കഴിയൂല. അപ്പൊ ഇസ്രായേലിന്റെ ഈ കടും ക്രൂരത അല്ലെങ്കിൽ ഈ കൊടും ക്രൂരത നമ്മൾ തിരിച്ചറിയാൻ വേണം. നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ കൂടെ ഇരുന്ന് കൈകൊട്ടി ചിരിക്കുന്നവരിൽ നമ്മുടെ നാട്ടിൽ ഒരാൾ പോലും ഉണ്ടാകരുത്. അങ്ങനെ അവരെ ബോധപൂർവം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവരുടെ മരണത്തിൽ അവിടെ ദാരുണാന്ത്യം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ദുരിതം അനുഭവിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളോടൊപ്പം നിൽക്കുക. അതല്ലെങ്കിൽ അവരെ ചേർത്ത് പിടിക്കാനുള്ള മനസ്സ് കാണിക്കുക. ഒരിക്കലും കേരളം എന്നുള്ളൊരു സമൂഹം, കേരളം എന്നുള്ള സമൂഹത്തിൽ നിന്ന് ഒരാൾ പോലും ഈ പാലസ്തീനിൽ മരിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ എതിരായിട്ട് ഒന്നും പറയാൻ പോലും പാടില്ല. കാരണം എന്ന് വെച്ചാൽ ആ കുഞ്ഞുങ്ങൾക്കൊന്നും അറിയൂല. അപ്പൊ മതവർഗീയത ഉള്ളിലുള്ളവന്മാർ ഈ സോഷ്യൽ മീഡിയകളായിട്ടുള്ള യൂട്യൂബിലും ഫേസ്ബുക്കിലുള്ള വീഡിയോ കാണുമ്പോൾ അതിന്റെ അടിയിൽ വന്നാണ്ട് എന്തൊക്കെയാണ് ആ കുഞ്ഞുങ്ങളെ വിളിക്കുന്നത്, എന്തൊക്കെയാണ് ആ സഹോദരി സഹോദരന്മാരെ വിളിക്കുന്നത്, അത് കാണുമ്പോൾ അവിടെ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ അന്നത്തിന് വേണ്ടി പിന്നെ ഓടുകയാണ്, പട്ടിണി കടന്ന് മരിക്കുമ്പോൾ അതിനെ വരെ സന്തോഷം കൊണ്ട് കാണുന്ന ഈ സമൂഹത്തിനോടാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എൻ്റെ വോയിസ് അവിടെ എത്തുമൊന്നുമില്ല, എവിടെ എത്തൂല എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നമ്മുടെ ഇടയിലുള്ള ജനങ്ങൾ ഇത് തിരിച്ചറിയണം. നമ്മൾ ഒരിക്കലും വർഗീയപരമായിട്ട് അവിടുത്തെ ഒരു വിഷയം കാണരുത്. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ മരിച്ചു എന്ന് പിഞ്ചു കുഞ്ഞുങ്ങളാണ്, സഹോദരിമാരാണ്, സഹോദരന്മാരാണ്. അവരുടെ ദുരിതത്തിൽ പറ്റുന്ന പോലെ പങ്കുചേരുക. അവരുടെ ഐക്യദാർഢ്യം നമ്മൾ ഇവിടെ നിന്ന് അർപ്പിക്കുമ്പോൾ നമ്മുടെ നാട്ടിലും ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു സംസ്ഥാനം, ഒരു ജില്ല അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ ഇവിടെ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. അല്ലാതെ അവർ മരിച്ചു വീഴുന്നവർ, അതായത് കൊല്ലുന്നവരെ മറ്റേ എന്താ പറയാ പുരോഹിതന്മാരായിട്ടും മരണപ്പെടുന്ന കൊല്ലപ്പെടുന്നവരെ തീവ്രവാദികളായിട്ടും കാണുന്ന ഒരു സമൂഹത്തിൽ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പൊ എൻ്റെ എല്ലാ എന്താ പറയാ ഹൃദയത്തിൽ നിറഞ്ഞിട്ടുള്ള ഐക്യദാർഢ്യമുണ്ട് പാലസ്തീന്. ഇനി എനിക്കെതിരെ പറയുന്നവർ കുറെ ഉണ്ടാകും, അന്ന് നമ്മൾ കാര്യമാക്കുന്നില്ല. നമ്മൾ സത്യം സത്യമായിട്ട് തന്നെ പറയണ്ടേ. അപ്പോ പാലസ്തീനൊപ്പം എന്നും.